പെറ്റമ്മയല്ലാതെ മറ്റാരെയാണ് കൺകണ്ട ദൈവമെന്ന് നാം വിളിക്കുക? എല്ലാ തെറ്റുകളും പൊറുത്തു തരുന്ന കാരുണ്യസാഗരമാണത്. ഉണ്മയാണത്, ശാശ്വത സത്യമാണത് അമ്മ.
ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. കുസൃതികൾക്കെപ്പോഴും പരിധികൾ വരച്ചിട്ട കാവലാളായിരുന്നമ്മ. പാദങ്ങളിടറാതെ ഇരുൾ വഴികൾ പിന്നിടാൻ വഴിവിളക്കാണെന്നുമമ്മ. ജീവിതപ്പാതയിൽ വെയിലേറ്റുവാടവേ സാന്ത്വനത്തണലെന്റെ അമ്മ. സഹജരുടെ സങ്കടം നെഞ്ചിലേറ്റുരുകുന്ന മെഴുകുതിരിയായിരുന്നമ്മ. വലതുകൈ ചെയ്യുന്നതിടതു കരമറിയാതെ നന്മകൾ വിളയിച്ചൊരമ്മ. അക്ഷരക്കൂട്ടു ചേർത്താദ്യം മൊഴിഞ്ഞ വാക്കമ്മയെന്നായിരുന്നല്ലോ. ജീവിതാന്ത്യത്തിലെ അവസാന ശബ്ദവും അമ്മയെന്നല്ലാതെയാമോ?